പാസ്റ്റർ ഇപ്പൊ നേരത്തെ പറഞ്ഞതിനകത്തെ ഇത് അറിയിക്കുന്ന രീതിയാണോ, എന്താണ് അറിയിക്കേണ്ടത്? അത് അവര് പറയുന്നില്ല. ഇതുവരെ റൂമിട്ട് ഒരു റൂം പോലും ഇട്ടിട്ട് അത് വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ കിടന്ന് പറയുന്നല്ലാതെ ചെയ്തിട്ടില്ല. ഇത് പാസ്റ്ററിന്റെ ഭാഗത്തായാലും ഒരു ക്ലാരിറ്റി കുറവ്. ഞാൻ എന്റെ കാര്യം പറയില്ല, പൊതുവില് ഇത് പിന്നെന്താണ്, ഇത് അറിയിക്കണ്ടേ, ഇതിന്റെ ആവശ്യമില്ലേ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഉയരുന്നുണ്ട്. അപ്പൊ അത് എപ്പോഴത്തേക്കാണ് അതൊക്കെ ഒന്ന് ക്ലാരിറ്റി വരുത്തുന്നത് പാസ്റ്റർ?
അല്ല, അത് നമ്മൾ ക്ലാരിറ്റി വരുത്തിയല്ലോ. കാരണം എന്താണ് അറിയിക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് ഇവരാരും ഉത്തരം പറയുന്നില്ല. അപ്പൊ ഞങ്ങൾ പറയുന്നത് ഗോസ്പൽ രണ്ടുണ്ട്. അതിനകത്ത് എറ്റേണൽ ഗോസ്പൽ അല്ലെങ്കിൽ ഗ്ലോറിയസ് ഗോസ്പൽ. ആ ഗ്ലോറിയസ് ഗോസ്പൽ ആണ് നമ്മൾ പ്രസംഗിക്കുന്നത്. ആ ഗ്ലോറിയസ് ഗോസ്പൽ എന്ന് പറഞ്ഞാൽ മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഉണ്ട് എന്നുള്ളതാ. അല്ല നിങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അല്ല ഞങ്ങളുടെ കൂടെ കൂടിയാൽ നിങ്ങളിൽ വരും, അല്ല നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്കത് കിട്ടും, ഇതൊന്നും അല്ല. It is already in you. മനസ്സിലായോ?
ഉം.
അതാണ് ഗ്ലോറിയസ് ഗോസ്പൽ. അപ്പൊ അവിടെ കൺഫ്യൂഷൻസ് ഇല്ല, അവിടെ ഡിവിഷൻസ് ഇല്ല. അത് ഓൾ ഇൻക്ലൂസീവ് ഗോസ്പൽ ആണ്, എല്ലാവരും ഉൾക്കൊള്ളുന്ന സുവിശേഷമാണ്. അത് പ്രസംഗിക്കേണ്ട പോലും ആവശ്യമില്ല.
അതെ അതെ അതെ. അത് മറ്റേ പണിക്കരെ, ഞാനൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തോട്ടെ പാസ്റ്ററെ? ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ, ഞാൻ മനസ്സിലാക്കിയത് നമുക്ക് ഇന്ത്യക്കാർക്ക് നമ്മളൊക്കെ രക്ഷപ്പെട്ട ആൾക്കാരാണ്. നമുക്ക് വേറെ രക്ഷയുടെ ആവശ്യമില്ല. യേശു ക്രിസ്തു വന്ന് നമ്മളെല്ലാവരും രക്ഷിക്കപ്പെട്ട ആൾക്കാരാണ്. വേറെ ആരും വന്ന് പോത്തുകുളത്തിൽ മുക്കേണ്ട കാര്യമില്ല, വേറെ മാമോസ് മുക്കേണ്ട കാര്യമില്ല. നമ്മൾ ഓൾറെഡി രക്ഷപ്പെട്ട ആൾക്കാരാണ്. അതല്ലേ പാസ്റ്ററെ?
അതൊരു അൺറിഫൈൻഡ് ഫോമിൽ അങ്ങനെ പറയാം. പക്ഷെ അതിന്റെ ആ ഒരു സൂക്ഷ്മതലത്തിലെ അതിന്റെ അർത്ഥം അങ്ങനെയല്ല. അത് അങ്ങനെ തന്നെയാണെങ്കിലും അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞായിരുന്നു ആദ്യം. ഗോസ്പൽ രണ്ടുണ്ട്. ഒന്ന് gospel of the kingdom of God ആണ്, രാജ്യത്തിന്റെ സുവിശേഷമാണ്. ആ രാജ്യത്തിന്റെ സുവിശേഷം AD 70-ന് മുമ്പാണ് അറിയിക്കേണ്ടിയിരുന്നത്. അത് വളരെ അർജന്റ് ആയിരുന്നു. അത് അപ്പോസ്തലന്മാർ അറിയിച്ചു, അതെല്ലായിടത്തും എത്തിച്ചു. അതിന്റെ കൾമിനേഷൻ ആയിരുന്നു ജെറുസലേം ദേവാലയം തകർക്കുക, അല്ലെങ്കിൽ ജീർണിച്ചതും അഴിഞ്ഞു പോകാൻ അടുത്തിരിക്കുന്നതുമായ ന്യായപ്രമാണത്തെ കുറിച്ച് എബ്രായ ലേഖനം പറയുകയാണ്. അത് വളരെ വേഗം സംഭവിക്കുന്നു, വേഗത്തിൽ സംഭവിക്കാനുള്ളത് എഴുതുക. അത് വേഗത്തിൽ സംഭവിച്ചു. അത് AD 70 പൂർത്തിയായി. അതാണ് ഒന്നാമത്തെ ഗോസ്പൽ. അതിന്റെ പ്രസക്തി അവിടെ കൊണ്ട് തീർന്നു. അതാണ് നമ്മുടെ പോയിന്റ്. രണ്ടാമത്തെ സുവിശേഷം എന്ന് പറഞ്ഞാൽ ലോകത്തെ അനുഗ്രഹിക്കാൻ സഭ ദൈവത്തിന്റെ ഏജൻസി ആയിട്ട് ഈ ഭൂമി നിലനിൽക്കുകയാണ്. അതിന്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ടു ബ്ലസ് the world ആണ്, ലോകത്തിന് ഒരു അനുഗ്രഹമായിട്ട് നിൽക്കാനാണ്. പക്ഷെ അനുഗ്രഹമായിട്ട് നിൽക്കേണ്ടത് പലപ്പോഴും ശാപവും പാരയൊക്കെ ആയിട്ട് മാറുകയാണ്. അതല്ല ചെയ്യേണ്ടത്. ലോകത്തിന് വിളക്കായിട്ടും ഭൂമിയുടെ ഉപ്പായിട്ടും നിൽക്കുക എന്നുള്ളതാണ്. അപ്പോ എല്ലാവരും എന്ത് ചെയ്യാണ്? സമഭാവനയോടെ കാണുകയാണ്, സ്നേഹത്തോടെ കാണുകയാണ്. അപ്പൊ എല്ലാവരിലും ദൈവ ചൈതന്യമുണ്ട്. അത് ഹിസ്റ്റോറിക്കൽ ജീസസിനെ പ്രസംഗിച്ചാൽ ഡിവിഷൻസാ വരുന്നത്. നമ്മൾ കോസ്മിക് ക്രൈസ്റ്റിനെയാണ് പ്രസംഗിക്കേണ്ടത്. കോസ്മിക് ക്രൈസ്റ്റ് എന്ന് പറയുമ്പോൾ അത് ആദി ചൈതന്യമാണ്. ആദി ചൈതന്യത്തെയാണ് പ്രസംഗിക്കേണ്ടത്. അതായത് എന്താണ് ഈ ആദി ചൈതന്യം? ആദി ചൈതന്യം എന്ന് പറയുന്നതാണ് യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 1-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, ആദിയിൽ ആ വചനമുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആ വചനം എന്നുള്ളിടത്ത് ചൈതന്യം എന്ന് വായിച്ചാൽ കൃത്യമായ അർത്ഥം കിട്ടും. ഈ വചനം എന്ന് വായിച്ചു കഴിയുമ്പോൾ ബൈബിളിലെ വാക്യങ്ങളാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ വരികയാണ്. അപ്പം വചനം ജഡമായി എന്നൊക്കെ പറയുമ്പോൾ ഈ കുറെ യെശയ്യാ പ്രവചനത്തിലെ യെഹെസ്കേൽ പ്രവചനത്തിലെ എല്ലാം കൂടെ വാക്യങ്ങൾ ഉരുണ്ടുകൂടി ഒരു മനുഷ്യരൂപം ധരിച്ചു എന്നൊക്കെ അങ്ങ് ചിന്തിക്കുകയാണ്. അങ്ങനെയല്ല. അപ്പൊ നമ്മൾ ആദിയിൽ ചൈതന്യമുണ്ടായിരുന്നു, ആ ചൈതന്യം ദൈവത്തോട് കൂടെയായിരുന്നു, ആ ചൈതന്യം ദൈവമായിരുന്നു, ആ ചൈതന്യം മാംസമായി തീർന്നു. അങ്ങനെ ഒന്ന് വായിച്ചു നോക്കി. അപ്പൊ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്ക് അതിന്റെ അർത്ഥം മനസ്സിലാവുന്ന അറിയാമോ? ഈ ചൈതന്യം എന്താണ്? ജീവചൈതന്യമാണ്. അത് സകല മനുഷ്യരെയും ജീവിപ്പിക്കുന്നതാകുന്നു, അത് വെളിച്ചമാകുന്നു. അപ്പൊ എന്ത് ചെയ്യുന്നു? അപ്പൊ സകല മനുഷ്യരിലും ജീവബിന്ദുവിന്റെ സ്ഫുരണമായി നിലനിൽക്കുന്നതാണ് കോസ്മിക് ക്രൈസ്റ്റ്. അപ്പൊ ആ കോസ്മിക് ക്രൈസ്റ്റിനെ എവിടെ കാണാം? വിശ്വം മുഴുവൻ കാണാം, എല്ലാ പ്രതലങ്ങളിലും കാണാം, എല്ലാ ജീവജാലങ്ങളിലും കാണാം, എല്ലാ തിര്യക്കുകളിലും കാണാം, എല്ലായിടത്തും കാണാം. ആ എല്ലായിടത്തും കാണാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ കണ്ണുകളെ തുറക്കുന്നതിനെയാണ് ആന്തരിക നയനങ്ങൾ തുറക്കപ്പെടുക. അതിനെയാണ് ഫോർട്ടീസിസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജ്ഞാനോദയം എന്ന് വേണമെങ്കിൽ പറയാം. ആ ജ്ഞാനത്തിന്റെ ഉദയമാണ് ഈ കണ്ണുകൾ തുറക്കപ്പെടുന്ന ആ അനുഭവമാണ് ജ്ഞാനോദയം. മനസ്സിലായോ? അങ്ങനെയുള്ള ആ ജ്ഞാനോദയത്തിലേക്കുള്ള സ്നാനത്തെയാണ് ജ്ഞാനസ്നാനം എന്ന് പറയുന്നത്. ആ ജ്ഞാനത്തിലേക്കുള്ള സ്നാനമാണ്, ആ കാഴ്ചപ്പാടിലേക്കുള്ള സ്നാനമാണ്. അപ്പൊ എല്ലാവരിലും കാണുകയാണ്. അതുകൊണ്ടാണ് യേശു കർത്താവ് പറഞ്ഞത്, ഈ എളിയവരിൽ ഒരുത്തന് ചെയ്തൊക്കെയും എനിക്കാണ് ചെയ്തത്. ഈ എളിയവൻ ചിലപ്പോൾ ഹിന്ദു ആയിരിക്കും, മുസ്ലിം ആയിരിക്കും, ദൈവമില്ലാത്തവനായിരിക്കും, കാട്ടുജാതിക്കാരനായിരിക്കും, അപരിഷ്കൃതനായിരിക്കും, ബർബരനായിരിക്കും, ആരുമാകട്ടെ, അവനിൽ ക്രിസ്തു ഉണ്ട്. അപ്പൊ എല്ലാവരും ഈ കഴിഞ്ഞ ദിവസം ഒരു പെന്തക്കോസ്താരൻ എന്നോട് ഇവിടെ വന്ന് ഈ റൂമിൽ ഇരുന്ന് പറഞ്ഞാണ്, എന്നിൽ ക്രിസ്തുവിനെ കാണാൻ അവന് സാധിക്കുന്നില്ല. ബൈജു PK എന്നുള്ള ഒരു ID എന്നാണ്.
അപ്പൊ എന്നിൽ ക്രിസ്തുവിനെ കാണാൻ പറ്റുന്നില്ല, നീ അന്ധനാണ്. അപ്പൊ ആ അന്ധതയുണ്ട്, പാർഷ്യലി ബ്ലൈൻഡ് ആണ്. അപ്പൊ ഫുള്ളി നമ്മുടെ കണ്ണു തുറക്കപ്പെടുന്ന എല്ലാ മനുഷ്യരിലും ദൈവത്തെ കാണാൻ പറ്റുമ്പോഴാണ്. ഈ ഹിന്ദുക്കളിൽ ദൈവത്തെ കാണാൻ പറ്റുന്നുണ്ടോ? ആ കാണാൻ പറ്റും. പക്ഷെ അവൻ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് മീശ പഠിച്ച് തലയിൽ ഒരു തുടം വെളിച്ചെണ്ണ പൊത്തി മുടി പുറകോട്ട് പറ്റ ചീകി, കാരണം മുടിയൊക്കെ പറന്ന് കിടന്നാൽ ഇവന് പിശാചാണ്. എന്റെ മുടി ഇങ്ങനെ നീണ്ടു കിടക്കുമ്പോൾ ഞാൻ പിശാചാണ്. അപ്പൊ ഞാൻ ഈ മുടി മുട്ടയടിക്കുക അല്ലെങ്കിൽ പറ്റ ചീകി എണ്ണ വെക്കണം, ഒരു അര ലിറ്റർ വെളിച്ചെണ്ണ എന്റെ തലയിൽ ഒഴിച്ചാൽ ഞാൻ ദൈവവേദലായി. ഉം. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. ആ ഗ്ലോറിയസ് ഗോസ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ ഇൻക്ലൂസീവ് ഗോസ്പൽ ആണ്. എല്ലാ മനുഷ്യരെ എംബ്രേസ് ചെയ്യാണ്, എല്ലാത്തിനെ ഹോൾഡ് ചെയ്യാണ്. അതാണ് സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നത്. ആ പുത്രനെ കുറിച്ചുള്ള അണ്ടർസ്റ്റാൻഡ്, നമ്മൾ ആ കോസ്മിക് ക്രൈസ്റ്റിനെ മനസ്സിലാക്കുക. ഇതിപ്പോ ഹിസ്റ്റോറിക്കൽ ജീസസിനെ മനസ്സിലാക്കിയിട്ട് ഹിസ്റ്റോറിക്കൽ ജീസസിനെയാ പ്രസംഗിക്കുന്നത്. അപ്പൊ നമ്മൾ പറയും, കാനാവിൽ വെള്ളം വീഞ്ഞാക്കിയവൻ കടലിന്റെ മീതെ നടന്നുപോയവൻ. അപ്പൊ അവനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതവന്റെ മനുഷ്യ അവതാരമായിരുന്നു. പക്ഷേ നമ്മൾ ഏത് മനസ്സിലാക്കണ്ടേ? കോസ്മിക് ക്രൈസ്റ്റിനെ മനസ്സിലാക്കണം. അപ്പൊ ആദിയിൽ ആ ചൈതന്യമുണ്ടായിരുന്നു. അപ്പൊ ആ ചൈതന്യത്തെ ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ ദർശിക്കുന്ന ആ കാഴ്ചപ്പാടാണ് കണ്ണു തുറക്കലിന്റെ ആ സുവിശേഷമാണ്. അതാണ് എറ്റേണൽ ഗോസ്പൽ അല്ലെങ്കിൽ ഗ്ലോറിയസ് ഗോസ്പൽ, നിത്യ സുവിശേഷം.